ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്തേ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് Narasimha Gudi എന്ന് പറയുന്ന സ്ഥാനത്താണ്. hampiയുടെ തുംഗഭദ്ര എന്ന് പറയുന്ന നദി ഒഴുകണ ആ ഭാഗത്തു കൂടെ ഒരുപാട് ഭംഗിയേറിയ ക്ഷേത്രങ്ങൾ അടുപ്പിച്ചടുപ്പിച്ചായിട്ട് നമ്മളിങ്ങനെ ട്രെക്ക് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് ക്ഷേത്രങ്ങൾ. വരാഹ ഗുഡി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ക്ഷേത്രത്തിൽ പോയി, രംഗനാഥസ്വാമി ഗുഡി എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രത്തിൽ പോയി, ഒരു വിഷ്ണുവിൻ്റെ രണ്ട് ക്ഷേത്രങ്ങളിൽ ഞങ്ങൾ പോയി, ഒരു ശിവലിംഗം, ഒരു ശിവപ്രതിഷ്ഠ ഉള്ള ഒരു ക്ഷേത്രത്തിൽ പോയി. ഇപ്പം ഞങ്ങൾ ഒരു ഇത്തിരി ഈ കൂട്ടത്തിൽ വെച്ച് ഇത്തിരി ഒരു ഉയർച്ചയിൽ നിൽക്കണ, ഹൈറ്റിൽ നിൽക്കണ ഒരു ക്ഷേത്രമാണ് Narasimha Gudi എന്ന് പറയുന്ന ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ആ മുന്നിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. വളരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം എത്ര എന്താ പറയുക ഗംഭീരമായിട്ടുള്ള ഒരു എന്താ കഴിവ് അന്നത്തെ ആൾക്കാരുടെ ആ ഒരു കല, അതിനെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കുക തന്നെ വേണം. കാരണം എത്ര വർഷങ്ങളെടുത്തിട്ടാവും ഇങ്ങനെയുള്ള ശില്പങ്ങളായാലും ക്ഷേത്രങ്ങളായാലും പണിത് തീർത്തിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ. എന്നാലും ഉള്ളിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല ക്ഷേത്രങ്ങളിലും വിഗ്രഹങ്ങളില്ല, അല്ലെങ്കിൽ പല വിഗ്രഹങ്ങളും പൊട്ടിച്ചിട്ടിട്ടും അങ്ങനെ നശിപ്പിച്ച രീതിയിലൊക്കെ പലതും കാണാൻ സാധിക്കണം. അപ്പോൾ അങ്ങനെയുള്ളത് കാണുന്ന സമയത്ത് നമുക്ക് സങ്കടം തോന്നുന്നുണ്ട്. കാരണം എത്ര മാഹാത്മ്യമുള്ള സ്ഥാനങ്ങളായിട്ടുണ്ടാവണം ഈ പറയുന്ന സ്ഥലങ്ങൾ. അത് ചരിത്രത്തിൻ്റെ ചില ആ ഒരു ഏടുകളിലൂടെ ഈ സമയം ചില സമയത്ത് സമയം ആ സമയത്തെ രാജ്യഭരണം അങ്ങനെയുള്ള ആ ഒരു സമയ കാലഘട്ടത്തിൽ പലതരം എന്താ നാശ നഷ്ടങ്ങളും ഈ ഇങ്ങനെയുള്ള സ്ഥാനങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് നമുക്ക് ശരിക്കും സങ്കടവും തോന്നുന്നുണ്ട്. എന്നാലും ഇത്രയും ഭംഗിയുള്ള ഒരു പ്രദേശം, ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥാനം, ഇപ്പോൾ നല്ല നട്ടുച്ച സമയമാണ്, നല്ല വെയിലുണ്ട്. എന്നാലും നമ്മളിത് കയറി വരുന്ന സമയത്ത് ഈ സ്ഥലങ്ങളുടെ ഭംഗി കാരണം നമുക്ക് നിർത്താൻ തോന്നണില്ല. നമുക്ക് ഇനിയും പോവണം, ഇനിയും കയറണം, ഇനിയും നടന്ന് കാണണം എന്നുള്ള ഒരു ആഗ്രഹമാണ് തോന്നുന്നത്. സാധാരണഗതിക്ക് നമ്മൾ ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് ക്ഷീണം തോന്നും. ക്ഷീണമുണ്ട്, വെയിലിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് മനസ്സിനൊരു സന്തോഷമുണ്ട്. ഒരു ഇങ്ങനെ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ വന്ന് ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കുന്ന സമയത്ത് ഈ എന്താ വളരെയധികം ഭംഗിയുള്ള ഓരോ കൊത്തുപണികളായാലും ശില്പങ്ങളായാലും ആ ഒരു സ്ട്രക്ചറുകളൊക്കെയാണ് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. തൂണുകൾ, എന്താ ആ എന്താ പടികളായാലും എന്തൊക്കെയായാലും നമ്മൾ ചുറ്റും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഈ ഭാഗത്ത് ഈ മലകൾ, അതേപോലെ അവിടുന്ന് നദി നമുക്ക് കാണാൻ സാധിക്കും, തുംഗഭദ്ര നദി കാണാൻ സാധിക്കും. അപ്പോൾ എത്ര ഭംഗിയുള്ള സ്ഥാനങ്ങളാണ് ഇതൊക്കെയെന്ന് ശരിക്കും കണ്ടറിയണം, കണ്ടനുഭവിക്കുക, ആസ്വദിക്കുക തന്നെ വേണ്ട ഒരു സ്ഥാനം തന്നെയാണ്. വീണ്ടും അത് തന്നെയാണ് പറയാനുള്ളത് hampiയെക്കുറിച്ച്. ഒരിക്കലെങ്കിലും വന്ന് ആസ്വദിക്കേണ്ട സ്ഥാനം തന്നെയാണ്.
ഹരേ.